ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh കുമാറിനോടാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാനലിലും അല്ലാതെയും ഇരുന്ന് ഇങ്ങനെ തള്ളിവിടും, K S R T C നന്നാക്കാൻ പോകുന്നു, K S R T C ദേ അങ്ങ് മറിക്കാൻ പോകുന്നു എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, K S R T C bus ഇങ്ങനെ മറിഞ്ഞു വരുന്നതും അതുപോലെ തള്ളി വരുന്നതും അങ്ങോട്ട് വളർന്നു വരുന്നതും നിങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നതും നിങ്ങൾക്കടക്കം അതിൽ ഉള്ള വരുമാനം കിട്ടുന്നതുമെല്ലാം ഇതിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരന്റെ ആ ടിക്കറ്റ് പൈസ ഉണ്ടല്ലോ, ആ ഒരു മനസ്സും ആ പൈസയാണെന്നുള്ളൊരു ബോധം വേണം. ഇതിങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കുറെ അധികം വീഡിയോകൾ ഇന്ന് ചാനലിൽ കണ്ടു. വെറുതെ കോപ്പറേറ്റിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് അത് ഇടണില്ല. നിരവധി കമന്റുകൾ അതിന്റെ താഴെ തെളിവുകൾ സഹിതം ടിക്കറ്റ് നമ്പർ സഹിതം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? സ്വിഫ്റ്റ് ബുക്ക് ബസ് ബുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ല മെച്ചപ്പെട്ട സൗകര്യത്തിന് കൂടിയ തുക കൊടുത്ത് ബസ് ബുക്ക് ചെയ്യുന്നു ഓൺലൈനിൽ. എന്നിട്ട് ബസ്സിൽ കയറാൻ വരുമ്പോൾ പോലെ ലോക്കൽ ബസ് കൊണ്ടിടുന്നു, സൂപ്പർ ഫാസ്റ്റ് ബസ്. ഇത്രയധികം പണം കൊടുത്തിട്ട് എന്തിനാണ് അവർ ആ ബസ്സിൽ യാത്ര ചെയ്യേണ്ട ആവശ്യം? അങ്ങനെ ഒരു ബസ്സില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് റീഫണ്ട് കൊടുക്കുന്നുണ്ട്, അതുമില്ല. കണ്ടക്ടർമാർ പറയും നിങ്ങൾ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, ഈ ബസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ പൈസ കളഞ്ഞിട്ട് നടന്നു പോയിക്കോളൂ എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണോ മിസ്റ്റർ ഗണേഷ് കുമാർ ഈ ഓൺലൈൻ പോർട്ടൽ ഇങ്ങനെ കുത്തി തുറന്നു വെച്ചേക്കണത്? നിങ്ങളത് പൂട്ടിക്കളയണം. എന്തിനാ വെറുതെ സെർവറിനും കൂടെ പൈസ കൊടുക്കുന്നത്? അതല്ല എന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ബസ് ഉണ്ടെങ്കിൽ മാത്രമേ സ്വിഫ്റ്റ് ബസ്സിന്റെ റിസർവേഷൻ എടുക്കാൻ പാടുള്ളൂ. സ്വിഫ്റ്റ് ബസ് ബുക്ക് ചെയ്തുകൊണ്ട് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് ആ ബസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി സൂപ്പർ ഫാസ്റ്റ് ബസ് പോകണമെന്നുണ്ടെങ്കിൽ ദേ പൊയ്ക്കോളൂ, അതിന് ഇത്രയാണ് ചാർജ്, ബാക്കി നിങ്ങൾക്ക് മടക്കി തന്നേക്കാം എന്നൊരു ഓപ്ഷൻ വെക്ക്. എന്നാൽ സൗകര്യമുള്ളവൻ അതിൽ പോകും, അല്ലാത്തവൻ ക്യാൻസൽ ചെയ്ത് പൊക്കോളും. അതല്ലേ ഒരു അന്തസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയുണ്ട്. എ സി കമ്പാർട്ട്മെന്റിൽ സീറ്റുകൾ ഒഴിവുണ്ട്, ബെർത്ത് ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ അപ്ഗ്രേഡിന് അപ്ലൈ ചെയ്തിട്ടുള്ള ടിക്ക് ചെയ്തിട്ടുള്ള ഏതാനും പേരെ അങ്ങോട്ട് കയറ്റിവിടും. അവർക്ക് എ സി സൗകര്യം കൊടുക്കും. എന്നിട്ട് അവരുടെ ഒഴിഞ്ഞ ബെർത്തിലേക്ക് അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ കാത്തു നിൽക്കുന്നവരെ കയറ്റിയിരുത്തും. ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അത് താല്പര്യമുള്ളവർക്ക്. പക്ഷെ ഒരിക്കലും എ സി കമ്പാർട്ടിലുള്ള കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ഒരുത്തനെ നിങ്ങൾ നേരെ സ്ലീപ്പറിലേക്ക് പൊക്കോളൂ എന്ന് ഇന്നുവരെ ഇന്ത്യൻ റെയിൽവേന്റെ ചരിത്രത്തിൽ പറഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ ഇവിടെ K S R T C ആണ് അത് വളരെ വിജയകരമായി ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വിഫ്റ്റ് ബസ്സിലും എ സി ബസ്സിലും ഒക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് വരുമ്പോ കിട്ടുന്നത് സൂപ്പർ ഫാസ്റ്റ് ബസ്സും ഫാസ്റ്റ് ബസ്സുകളും, അതായത് നടുവുളുക്കി യാത്ര ചെയ്യാനുള്ള ബസ്സുകളാണ്. എന്തിനാണ് ഈ പണിയെടുക്കുന്നത്? ഇതിനേക്കാളും നമ്മൾ വേറെ പണിയെടുത്തൂടെ? അപ്പൊ ഇതും കൂടെ ഒന്ന് നോക്കണം. ഗതാഗത വകുപ്പ് മന്ത്രി വെറുതെ തള്ളി വിട്ടാൽ മാത്രം പോരാ, ഓരോ ഡിപ്പോയിലും ഇത്തരം സംഭവങ്ങളോട് നടക്കുന്നുണ്ട്. ഇതൊന്ന് പരിഹരിക്കണം. ഇനി അഥവാ നിങ്ങൾക്കത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഓൺലൈൻ ബുക്കിംഗ് അങ്ങ് ഒഴിവാക്കണം. ഓൺലൈൻ ബുക്കിംഗ് ഒഴിവാക്കിയിട്ട് അവിടെ സൗകര്യം ഉണ്ടെങ്കിൽ അവർ വന്ന് സൗകര്യം ഉണ്ടെങ്കിൽ വിൽക്കോളും. സ്വിഫ്റ്റ് ബസ്സിന്റെ പൈസയും കൊടുത്ത് ഇവിടെ എത്തുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് അർത്ഥമാണ് അതിനുള്ളത്? അതിൽ വേണമെങ്കിൽ സൂപ്പർ ഫാസ്റ്റിൽ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് യാത്ര ചെയ്യുന്നവർക്ക് ബാക്കി പണം മടക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ അവർ യാത്ര ചെയ്തു, അല്ലെങ്കിൽ മറ്റുള്ളവർ റീഫണ്ട് ചെയ്തോട്ടെ. അതിനുള്ളൊരു ഓപ്ഷൻ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇത് കൊള്ളയാണ്, പറ്റിക്കലാണ്. എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചിങ്ങനെ ഉള്ള ശാപം കൂടെ? ഇപ്പം K S R T ജീവനക്കാരുടെയും ബാക്കിയുള്ളവരുടെയും യൂണിയൻകാരുടെയൊക്കെ ശാപം മാത്രമേ ഉള്ളൂ. എന്തിനാണ് നാട്ടുകാരുടെ ശാപം ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത്?
Different Angles. Don't forget to subscribe and support this channel.